ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് carrot തോരൻ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ carrot ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ സവാള ചെറുതായി അരിഞ്ഞതും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഉള്ളിയും കറിവേപ്പിലയും മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് carrot ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് നന്നായി ചേർത്ത് ഇളക്കി കൊടുക്കാം.
I said the things you want me to.
ഇപ്പോൾ carrot ഇവിടെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ carrot തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ carrot തോരനാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.